വായനാ പക്ഷാചരണത്തിന്റെ ഒൻപതാം ദിവസം കൊടകര ഗ്രാമപഞ്ചായത്ത് കേന്ദ്ര ഗ്രന്ഥശാലയിൽ മാറുന്ന ലോകത്തിൽ വായനയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. അധ്യാപികയും സാഹിത്യകാരിയുമായ രാജ്കുമാരി വിനോദ് ക്ലാസ് നയിച്ചു. ആനത്തടം saint Ann's higher secondary school വിദ്യാർത്ഥികൾ, അധ്യാപകർ, വായനക്കാർ, PSC പഠന വിഭാഗം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മണികണ്ഠൻ പി, നവീൻ വി ബി, ആഡ്രിൻ ജോബി എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രന്ഥശാല സന്ദർശനവും നടന്നു. UP, high school പൊതുവിഭാഗം എന്നിവർക്കുള്ള കവിതാ രചനാ മത്സരവും സംഘടിപ്പിച്ചു.
കൊടകര കേന്ദ്ര ഗ്രന്ഥശാലയോടനുബന്ധിച്ച്, ഗ്രന്ഥശാല വായനാ ദിനത്തിനോടനുബന്ധിച്ച് ഓരോ ദിവസവും പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജൂൺ 19 മുതൽ നിരവധി പരിപാടികളാണ് നമ്മൾ വായനാ പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ സെൻറ്റ് ആൻ ഡോൺ ബോസ്കോയിലെ കുട്ടികളായിരുന്നു ഇവിടെ. അതിനേക്കാൾ മുമ്പ് വിവിധ നമ്മളുടെ പഞ്ചായത്തിനകത്തുള്ള വിവിധ സ്കൂളിലെ കുട്ടികളുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളെ ഒരു പൊതുപരിപാടിക്ക് കണ്ടത്.
വായന എന്ന് പറയുമ്പോൾ വായന നമുക്ക് എന്താണ്, വിജ്ഞാനം തരും. വിജ്ഞാനത്തിലൂടെ നമുക്ക് വിവേകം ഉണ്ടാവും. അതാണ് അദ്ദേഹം പറഞ്ഞത്, വായിച്ച് വളരണം, ചിന്തിച്ച് വിവേകം നേടണം എന്ന് അദ്ദേഹം പറഞ്ഞു.